ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഏറെ അനുഗ്രഹമുള്ള ഒരു നല്ല ആത്മീയ വിഷയമാണ് പ്രാർത്ഥനയിൽ ഇന്ന് നിങ്ങളോട് സംസാരിക്കുക. ആ വിഷയമാണ് എൻ്റെ ഭാവി എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ഹല്ലേലൂയ. ഒന്നും കൂടെ ഞാൻ ആ വാക്ക് പറയുകയാണ്, എൻ്റെ ഭാവി എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ഈ ഒരൊറ്റ കാര്യം ബോധ്യപ്പെട്ടാൽ നമ്മുടെ ജീവിതം കുറെ കൂടി മനോഹരമാകും. പറയാമോ ഹല്ലേലൂയ? ഒന്നും കൂടെ ആ വാക്ക്, എൻ്റെ ഭാവി എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിലല്ല, എൻ്റെ ഭാവി എൻ്റെ ബന്ധുമിത്രാദികളുടെ കൈകളിലല്ല, എൻ്റെ ഭാവി ഏതോ ഒരു പൈസയുള്ള ഒരാളുടെ കയ്യിലല്ല, എൻ്റെ ഭാവി ആ ഒരു നേതാവിൻ്റെയും കയ്യിലല്ല. എൻ്റെ ഭാവി, എൻ്റെ കുടുംബത്തിൻ്റെ ഭാവി, എൻ്റെ മക്കളുടെ ഭാവി ആരുടെ കയ്യിലാണ്? ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. അതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ജെറമിയ ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാം പന്ത്രണ്ടാമത്തെ വാക്യങ്ങൾ. ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണിത്. അടുത്ത വചനം ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ശുഭകരമായ ഭാവി. അതായത് നമുക്ക് നല്ലൊരു ഭാവി തരുന്ന പദ്ധതി ആരുടെ കയ്യിലേ ഉള്ളൂ? അത് കേട്ടുകൊണ്ടിരിക്കുക, എല്ലാവരും ബോധ്യപ്പെടുക. എൻ്റെ ഭാവി, എൻ്റെ നല്ലൊരു ഭാവി, ദൈവം ചെയ്യുന്നതെല്ലാം നല്ലതാണ് കേട്ടോ. കാനായിലെ കുടുംബത്തിൽ വെള്ളം വീഞ്ഞാക്കിയപ്പോൾ ആളുകൾ പറഞ്ഞെന്താ? നല്ല വീഞ്ഞ്. അതെങ്ങനെയാ നല്ല വീഞ്ഞായത്? നല്ലത്. ദൈവം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നല്ലതായിരിക്കും. നല്ല വീഞ്ഞ്, നല്ല ഭാവി, നല്ല ബന്ധങ്ങൾ, നല്ല വീട്, നല്ല ഭാവി. ഇന്ന് അതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എനിക്ക് ദൈവം ഒരുക്കി വച്ചിരിക്കുന്നത് നല്ലൊരു ഭാവിയാണ്. എന്നാൽ പല ആളുകളുടെ മനസ്സിലെന്താണ്? പല നമ്മളറിയുന്ന പലരുടെ മനസ്സിൽ നമ്മുടെ ഭാവിയെ തകർക്കാനുള്ള പല പദ്ധതികളുമായിരിക്കും ഉള്ളത്. നമ്മുടെ ഭാവിയെ തകർക്കുന്ന പദ്ധതിയായിരിക്കും പലരുടെ മനസ്സിലുള്ളത്. നമ്മൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ മനസ്സിൽ എൻ്റെ നല്ലൊരു ഭാവി, എൻ്റെ നല്ല, അതാണ് വീണ്ടും ദൈവവചനത്തിൽ പഠിപ്പിക്കുന്നത്.
സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിനാല് പതിനാല് ശ്രദ്ധിച്ചു കേട്ടോ, നല്ല വചനമാണ്. നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല. വചനം നോക്കിക്കേ, ദൈവം പറയാണ് നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും, നിന്റെ ആഗ്രഹത്തിനൊട്ടും ഭംഗം വരില്ല. വീണ്ടും സുഭാഷിതം ഇരുപത്തിമൂന്ന് പതിനെട്ട് ദൈവവചനം പഠിപ്പിക്കുകയാണ്, തീർച്ചയായും നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരില്ല. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഒരേ അർത്ഥം വരുന്ന രണ്ട് വചനങ്ങൾ. തീർച്ചയായും നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. ഞാൻ എന്തിനാ മനുഷ്യരോട് കടിപിടി കൂടി വൈരാഗ്യത്തിലിരുന്ന് ശത്രുതയിലായി നമ്മുടെ ഭാവിയെ തകർക്കുന്നേ? നമ്മുടെ ഭാവി പലപ്പോഴും പോയത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ നമ്മുടെ നമ്മുടെ ഭാവി തകർക്കുമെന്ന് നമ്മളോട് ആരൊക്കെയോ പറഞ്ഞവർ നമ്മൾ കടിപിടി കൂടാനും വഴക്ക് കൂടാനും ശത്രുതയിലാകാനും വൈരാഗ്യത്തിലാകാനും ഒക്കെ പോകും. അതോടുകൂടി നമ്മുടെ ഭാവി അത് ബാധിക്കും. നമ്മുടെ ഭാവി ആരുടെയും കയ്യിലല്ല ദൈവം കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഭാവി നിങ്ങളുടെ കയ്യിലല്ല, എൻ്റെ ഭാവി എൻ്റെ സുഹൃത്തുക്കളുടെ കയ്യിലല്ല, എൻ്റെ ഭാവി ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളുടെയും കയ്യിലല്ല. എൻ്റെ ഭാവി ദൈവവചനം പറയുന്നു, നിന്റെ ഭാവി ദൈവത്തിന്റെ കരങ്ങളിലാണ്. അത് മാത്രം നോക്കിയാൽ മതി. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഇതുമായി ബന്ധപ്പെട്ട് നല്ലൊരു വചനം എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. അത് സാമുവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം, ഒന്ന് സാമുവേലിന്റെ പുസ്തകത്തിൽ പതിനേഴാം അധ്യായത്തിലാണ്. ആ വചനം നിങ്ങൾക്ക് മുഴുവൻ അറിയാവുന്നതാണെങ്കിൽ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ദാവീദും ഗോലിയാത്തുമാണ്. ദാവീദ്, ഗോലിയാത്ത് ഫിലിസ്ത്യരുടെ രാജ്യത്തിന്റെ പ്രതിനിധിയായി നിൽക്കുന്ന ആളാണ് ഗോലിയാത്ത്. നാ കുറേ നാളുകൾ ഈ ഗോലിയാത്ത് ഈ രാജ്യത്തോട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പം സാവൂൾ അടക്കം എല്ലാ നേതാക്കന്മാരും കൂടാരത്തിൽ ഒളിഞ്ഞിരുന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെ ഭാവി ഇനി ഗോലിയാത്തിന്റെ കയ്യിലായിരിക്കും, നമ്മുടെ ഭാവി ഇനി ഫിലിസ്ത്യരുടെ കയ്യിലായിരിക്കും. ആരാ ചിന്തിച്ചത്? ഇസ്രായേൽ ജനങ്ങൾ ചിന്തിക്കുകയാണ്, നമ്മുടെ ഭാവി എല്ലാം പോയി, നമ്മുടെ ഭാവി തീർന്നു. ഇതാണ് ആ മനുഷ്യരുടെ ചിന്ത. ആ സമയത്താണ് ദാവീദ് അവിടെ വരുമ്പോൾ ചോദിക്കുന്നത്, ആരാണ് ഇസ്രായേൽ ജനത്തെ വെല്ലുവിളിക്കുന്ന ഈ മനുഷ്യൻ? അപ്പോൾ അവർ പറഞ്ഞത് ഗോലിയാത്താണ്, ഫിലിസ്ത്യരുടെ ഏറ്റവും മല്ലനായ മനുഷ്യനാണ്, തോപ്പിക്കാൻ പറ്റില്ല, നമ്മുടെ ഭാവി അയാളുടെ കയ്യിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ദാവീദ് ഉടനെ ചോദിക്കുവാണ്, ഇസ്രായേലിന്റെ ജീവനുള്ള ദൈവത്തെ സേവിക്കുന്ന നമ്മുടെ ഭാവി എങ്ങനെയാ ഈ ഇവന്റെ കയ്യിലിരിക്കുന്നത്? ദാവീദ് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, എന്റെയും ജീവിക്കുന്ന ദൈവത്തെ സേവിക്കുന്ന നമ്മുടെ ഭാവി ഇവന്റെ കയ്യിലല്ല, ദൈവത്തിന്റെ കയ്യിലാണ്.
അങ്ങനെയാണ് ദാവീദ് അവിടെ ഒരു പട്ടാളക്കാരോട് പറയാണ്, ഞാൻ പോയി യുദ്ധം ചെയ്യാം. ഈ വിവരം രാജാവിനെ അറിയിക്കുകയും രാജാവ് ഉടനെ ഒരു വലിയൊരു അവനെ കൊട്ടാരത്തിൽ വിളിപ്പിച്ചൊരു വലിയ വസ്ത്രം ഇടിവിക്കുകയും ചെയ്തു യുദ്ധത്തിന് പോകാൻ. അപ്പൊ ദാവീദ് അത് അണിഞ്ഞപ്പോ പറഞ്ഞു, എനിക്കിത് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്കിത് വേണ്ട. ദാവീദ് കുറച്ച് കല്ലുകൾ പെറുക്കിയെടുത്തു, വെറും കുറച്ച് കല്ലുകൾ. അത് ഉപയോഗിക്കാനുള്ള കവിണ കയ്യിലുണ്ടായിരുന്നു. ബൈബിളിൽ പറയുന്നത് ദാവീദിന്റെ ഭാവി, രാജ്യത്തിന്റെ ഭാവി, ദാവീദ് വിശ്വസിക്കുന്നത് അത് ഫിലിസ്തീനയുടെ കയ്യിലല്ല, അത് ദൈവത്തിന്റെ കയ്യിലാണെന്നാണ്. നിങ്ങളെല്ലാവരും ഇത് വിശ്വസിക്കണം. ഏത്? ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ കുറിച്ച് ദൈവത്തിന് നല്ലൊരു ഭാവിയുണ്ട്. ദൈവം വച്ചിരിക്കുന്ന ഒരു ഭാവിയാണ്, നിങ്ങളെക്കുറിച്ചുള്ളൊരു ഭാവിയാണ്. അത് മനുഷ്യരുടെ കയ്യിലല്ല. അതിനൊറ്റ കാര്യം ചെയ്താൽ മതി, നമ്മൾ ആരോടും വഴക്ക് കൂടാൻ പോവണ്ട. എൻ്റെ ഭാവി എൻ്റെ ദൈവത്തിന്റെ കയ്യിലാണെന്ന് വിശ്വസിക്കണം. ദാവീദ് ഇത് വിശ്വസിച്ചു. എൻ്റെ ഭാവി ഗോലിയാത്തിന്റെ കയ്യിലല്ല, എൻ്റെ ഭാവി ഫിലിസ്തീനയുടെ കയ്യിലല്ല, എൻ്റെ ഭാവി എൻ്റെ ദൈവത്തിന്റെ കൈകളിൽ. ഒന്ന് പറയാമോ ഹല്ലേലൂയ? അങ്ങനെ ദാവീദ് ഈ വിവരം മനസ്സിൽ ഈ ഉറപ്പ്, ഏതുറപ്പാണെന്നറിയോ? ദൈവത്തിലുള്ള ഉറപ്പ്. നല്ലൊരു ഭാവി ഉണ്ടാകാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ദാവീദിനെ ഒന്ന് പഠിക്കണം. ദാവീദ് എവിടെ ആശ്രയിച്ചെന്ന് ഓർക്കണം. ദാവീദ് ദാവീദ് കയ്യിലെടുത്ത അഞ്ച് കല്ലുണ്ടായിരുന്നു. ആ കല്ലേലല്ല ദാവീദ് ആശ്രയം വച്ചത്. രണ്ട്, ഈ കല്ല് ഗോലിയാത്തിനെതിരെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു കവിണിയുണ്ട്. ആ കവിണയിലും ആശ്രയം വച്ചില്ല. ദാവീദ് തന്റെ ശക്തിയിൽ ആശ്രയം വച്ചില്ല. ദാവീദ് ദാവീദിനെ സപ്പോർട്ട് ചെയ്ത രാജാവിനെ, രാജാവിന്റെ ശക്തിയിലല്ല ദാവീദിന്റെ ഉറപ്പ്. ദാവീദിന്റെ ഉറപ്പ് എവിടെയായിരുന്നു? കയ്യിലുള്ളതിലുമല്ല ഉറപ്പ്, ചുറ്റുപാടുള്ളതിലും ആശ്രയിച്ചില്ല. ദാവീദ് ഒറ്റ കാര്യത്തിൽ ആശ്രയിച്ചുള്ളൂ, സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയിൽ മാത്രം. ഹല്ലേലൂയ. ഈ ഒരൊറ്റ കാര്യം, ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചാൽ മതി, ദൈവം നമുക്ക് വച്ചിരിക്കുന്ന നല്ല ഭാവി നമ്മൾ അനുഭവിക്കും. ഹല്ലേലൂയ. ഓർത്തോ, ഈ ഇന്ന് കേട്ട ദൈവവചനം മനസ്സിലോട്ട് ഏറ്റെടുക്കണം. കാരണം ഇത് ഭയങ്കര ഒരു അഭിഷേകമുള്ളൊരു വചനമാണ്. കാരണം നമ്മുടെ മനസ്സിലെല്ലാ ദുഃഖവും പിണക്കവും വാശിയും പോകും. കാരണം നമ്മൾ പലപ്പോഴും വാശിയിലും പിണക്കത്തിലും ഇരിക്കാൻ കാരണം എന്നാ? നമ്മളോട് ആരൊക്കെയോ പറഞ്ഞു, അയാളാണ് നിന്റെ ഭാവി തകർത്തത്, അയാളാണ് നിന്റെ ജോലിയുടെ പ്രൊമോഷൻ കളഞ്ഞത്, അയാളാണ് നമ്മുടെ കുടുംബത്തിൻ്റെ ഇങ്ങനെ ഒരു ചതി ഉണ്ടാക്കിയത്. അവരൊന്നുമല്ല, അതൊന്നും വിശ്വസിക്കരുത്. എൻ്റെ ഭാവി അവരുടെ കയ്യിലോ ഇവരുടെ കയ്യിലോ അല്ല. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന മനുഷ്യന്റെ കയ്യിലല്ല. വചനം പഠിപ്പിക്കുന്നു, നിന്റെ ഭാവി എൻ്റെ കയ്യിലാണ്. അപ്പൊ നമ്മൾ ആ ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വസിച്ചാൽ എനിക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും.
ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി നോക്കിക്കേ, ദാവീദ് ദാവീദ് ഈ ഒരു നല്ല ഭാവി ഉണ്ടാകാൻ വേണ്ടി രാജാവിൽ ആശ്രയിച്ചില്ല, സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചില്ല, സ്വന്തം കഴിവിൽ ആശ്രയിച്ചില്ല. ഒറ്റ കാര്യത്തിലെ വിശ്വസിച്ചുള്ളൂ, ദൈവത്തിന്റെ ശക്തിയിൽ, ജീവിക്കുന്ന ദൈവത്തിൽ മാത്രം. നിങ്ങൾക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? എൻ്റെ ദൈവത്തിൽ മാത്രം ഞാൻ വിശ്വസിക്കുമ്പോൾ ദൈവം എനിക്ക് തരുന്ന സമ്മാനത്തിന്റെ പേരാണ് നല്ലൊരു ഭാവി. ഹല്ലേലൂയ. അതാണ് ദൈവവചനം പഠിപ്പിച്ചത്, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് പറഞ്ഞു നോക്കിയേ. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവവചനം പറയുന്ന ഒരു മനുഷ്യന്റെ ആലോചനയല്ല, എനിക്ക് നല്ലൊരു ഭാവിയുണ്ട്. അത് കേൾപ്പിക്കാൻ വേണ്ടിയാ ദൈവം ഇവിടെ കൊണ്ടുവന്നത്. ഇതേതാണ് ഞാനിപ്പോ പറഞ്ഞ ദൈവവചനമാണ്, ഒരു കഥപുസ്തകത്തിലെ കഥയല്ല. ദൈവവചനം പറയുവാണ് എനിക്ക് നല്ലൊരു ഭാവിയുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കുന്നു, ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ആണല്ലോ എനിക്ക്, ഒത്തിരി സങ്കടമാണല്ലോ, എൻ്റെ മക്കളൊന്നും അത്രയും വലിയ പഠിത്തക്കാരൊന്നും അല്ലല്ലോ, ഞങ്ങളാകെ കടബാധ്യതയിലാണല്ലോ നിൽക്കുന്നേ. നമ്മൾ നിൽക്കുന്നത് എവിടെ നോക്കിയിട്ടല്ല നമ്മുടെ ഭാവി നിശ്ചയിക്കുന്നത്. നമ്മുടെ നമ്മുടെ ഭാവി നമ്മളെ നോക്കിയിട്ട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട് വലിയ ഭാവിയൊന്നും ഇല്ല മക്കൾക്കെന്ന്. നമ്മളെ നോക്കിയിട്ട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട് ഇവർ രക്ഷപ്പെടിയാലെന്ന്. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെയാണോ കാര്യങ്ങൾ നടന്നേ? ബൈബിളിൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഭിക്ഷയെടുക്കുന്ന ഒരു യാചകനുണ്ട്. അവന്റെ ഭാവി ഇരുളടഞ്ഞു പോയതാണെന്ന് നാട്ടുകാർ മുഴുവൻ പറഞ്ഞതാ. ഇവൻ അവിടെ കിടക്കുകയുള്ളൂ, ഇവൻ ഭിക്ഷയെടുക്കുകയുള്ളെന്ന്. രണ്ട് കാര്യങ്ങൾ അവന്റെ ഭാവിയെ വെളിച്ചമുള്ളതാക്കി മാറ്റി, അവന്റെ ഭാവി മാറ്റിക്കളഞ്ഞു. എന്ത്? എല്ലാരും പറഞ്ഞെന്നാ, ഈ ഭിക്ഷയെടുക്കുന്നവൻ ഇനി രക്ഷപ്പെടിയല്ല, അവൻ മരണം വരെ ഭിക്ഷയെടുത്തോണ്ടിരിക്കും, ഇവിടെയോ ഏതെങ്കിലും കടത്തുണ്ടോ കിടന്ന് മരിക്കുമായിരിക്കും, ഇതായിരിക്കും അവന്റെ ഭാവി. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു അവന്റെ ഭാവി. അവന്റെ ഭാവി ഇരുളടഞ്ഞതാണെന്ന് പലരും പറഞ്ഞപ്പോഴും അവൻ ദൈവത്തെ വിളിച്ചപ്പോൾ അവന്റെ ഭാവി അവൻ ലെവല് മാറി. അപ്പൊ നമ്മുടെ ഭാവിയെ മാറ്റാൻ കഴിവുള്ളത് ആരാ? നമ്മുടെ ദൈവം. ആ ദൈവത്തിൽ മാത്രം വിശ്വസിച്ചാൽ നമ്മുടെ ഭാവി നല്ലതാകും. ഈ എന്നെ നോക്കിയിട്ട് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട് നല്ല ഭാവിയില്ലെന്ന്. എത്രയോ പേര് പറഞ്ഞു, അഭിപ്രായം പറഞ്ഞു എന്നെ നോക്കിയിട്ട്, ഏ നീ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഈ നല്ല ഭാവി കാണുന്നില്ല. നല്ല ഭാവി അയാളെ കാണുന്നില്ലാത്തുള്ളൂ. പക്ഷെ എൻ്റെ ദൈവം എന്നെക്കുറിച്ച് എനിക്ക് ഒരുക്കി വച്ചിരിക്കുന്നത് നല്ല ഭാവിയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങളെ നോക്കിയിട്ട് ദൈവം പറയുന്നത് നാട്ടുകാർ പറയുന്ന പോലല്ല. നിങ്ങളെ നോക്കിയിട്ട് നാട്ടുകാർ പറയും നിങ്ങളുടെ കുടുംബം ഇങ്ങനെയൊക്കെയല്ലേ, വലിയ ഭാവിയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ചിലപ്പം ആകെ പ്രശ്നത്തിൽ നിൽക്കുമായിരിക്കും. ദൈവമേ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു, മുകളിലോട്ടും ഇല്ല താഴോട്ടും ഇല്ലാത്ത പോലെ നിൽക്കുകയാണ്, തുപ്പാനും പറ്റുന്നില്ല ഇറക്കാനും പറ്റുന്നില്ല, എൻ്റെ ഭാവി പോയല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്തോണ്ട് എൻ്റെ ഭാവി പോയല്ലോ. ആരാ പറഞ്ഞത്? നിങ്ങളുടെ ബുദ്ധിയാ പറഞ്ഞത് നിങ്ങളുടെ ഭാവി പോയെന്ന്. ദൈവം പറഞ്ഞിട്ടില്ല. ദൈവം ദൈവവചനത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല നിന്റെ ഭാവി പോയെന്ന്. ഒരു മനുഷ്യനോടും പറഞ്ഞിട്ടില്ല. ഭാവി പോയെന്ന് എല്ലാരും പറഞ്ഞപ്പോഴും നിനക്ക് ഭാവി ഉണ്ടെന്നേ ഈ വേദപുസ്തകം പറഞ്ഞിട്ടുള്ളൂ.
ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഒരുപാട് കടബാധ്യതയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ കടബാധ്യത കൊണ്ട് പലിശയ്ക്കെടുത്ത പൈസ കൊണ്ടൊന്നും ഒരു രക്ഷയില്ല മുന്നോട്ട് പോകാനിരിക്കുമ്പം അയാൾ ഒരു ഉപദേശത്തിന് ചെന്നപ്പോൾ അയാൾ അല്പം ദേഷ്യത്തിലിരിക്കുന്നുണ്ട്. അയാൾ എടുത്ത വായിലെ പറഞ്ഞു, നിന്റെ ഭാവി തീർന്നടാന്ന് പറഞ്ഞു. അയാളത് കേട്ടപ്പോൾ തന്നെ അയാളുടെ ഭാവി കുറച്ചുകൂടി ഇരുണ്ടുപോയി. നമ്മളെന്തിനാ ഈ ഞാൻ ഈ വ്യക്തിയോട് പ്രാർത്ഥിച്ചു ചോദിച്ചു, ആ വ്യക്തി പറഞ്ഞത് കേട്ട് നിങ്ങളെന്തിനാ വിഷമിക്കുന്നേ? ദൈവം നിങ്ങളോട് അങ്ങനെയല്ലല്ലോ പറയുന്നേ. അപ്പോൾ അയാളുടെ കണ്ണും മുഖമൊക്കെ പെട്ടെന്ന് താ നല്ല രക്തോട്ടം വന്നു, പെട്ടെന്ന് സന്തോഷമായി. അതിനാ അങ്ങനെ പറഞ്ഞു, അച്ഛന് മെസ്സേജ് ഉണ്ടോ? ഞാൻ പറഞ്ഞു, മനുഷ്യൻ പറഞ്ഞത് നിങ്ങൾക്ക് ഭാവിയില്ലെന്നാണ്, പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ദൈവം പറയുന്നത് നിന്റെ ഇപ്പോഴത്തെ വിഷമം മാറി നല്ലൊരു ഭാവി ഉണ്ടാകുമെന്നാണ്. അപ്പോൾ അയാൾ ചോദിച്ചു, എനിക്ക് കുറച്ച് സ്ഥലം വിൽക്കാനുണ്ട്, അതിലൂടെയാണോ? എൻ്റെ മക്കൾ പഠിച്ച് വിദേശത്തേക്ക് പോകാൻ അതിലൂടെയാണോ? അതെനിക്കറിയത്തില്ല, പക്ഷെ ദൈവം നിനക്ക് നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഒരുക്കിയിട്ടുണ്ട്. പറഞ്ഞു ഹല്ലേലൂയ. ഒന്ന് കരങ്ങൾ ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഈ ദൈവവചനം നിങ്ങളൊന്ന് ഏറ്റെടുത്തേ. ഒന്ന് ഏറ്റെടുക്കുന്നതിൻ്റെ ഒരു ശക്തമായിട്ട് ഏറ്റെടുക്കണം. എനിക്ക് നല്ലൊരു ഭാവിയുണ്ട്. നിങ്ങൾ നിങ്ങളോട് തന്നെ പറ, അത് ദൈവത്തിന്റെ വാക്കാ. ഇപ്പോൾ ഈ മൈക്കിലൂടെ, ഈ മൈക്രോഫോണിലൂടെ, ഈ ബോക്സിലൂടെ നിങ്ങൾ കേൾക്കുന്ന ഒരു സ്വരമില്ലേ, അതെന്റെ സ്വരമായിട്ട് കേൾക്കരുത്. അത് ദൈവവചനത്തിന്റെ സ്വരമാണ്, നിങ്ങൾക്കുള്ള സ്വരമാണ്. നിങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി എല്ലാവരും ആ വചനം ഏറ്റെടുക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി കേട്ടെ, ഈ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. എനിക്ക് നല്ലൊരു ഭാവിയുണ്ട്, പക്ഷെ എന്നെ അറിയുന്ന പലരും എന്ത് ചെയ്യും? എൻ്റെ ഭാവിയെ തകർക്കാൻ വേണ്ടി ചിലപ്പോൾ ഇല്ലാത്തതുള്ളതും പറയും. എന്നെ തകർക്കാൻ നോക്കും, എൻ്റെ കാല് വാരാൻ നോക്കും, എൻ്റെ ഭാവിയെ തകർക്കാനൊക്കെ നോക്കും. പക്ഷെ അപ്പം നമ്മുടെ ശ്രദ്ധ എന്ത് ചെയ്യും? നമ്മുടെ ഭാവിയെ തകർക്കാൻ നോക്കുന്നവരിലേക്ക് തിരിഞ്ഞ് നമ്മൾ മസിൽ പിടിക്കാനും മല്ല് പിടിക്കാനും വഴക്കുണ്ടാക്കാനും പോയി ദൈവം വച്ചിരിക്കുന്ന ഭാവി നമ്മൾ ഇന്ന് പോകും. നമ്മുടെ ഭാവി ദൈവത്തിന്റെ കരങ്ങളിലാണെങ്കിൽ നമ്മളോട് വഴക്ക് കൂടുന്നവരോട് നമ്മൾ വഴക്കുണ്ടാക്കാൻ പോകരുത്. കാരണം നമ്മൾ അവരോട് വഴക്കുണ്ടാക്കാൻ പോകുന്ന ഒരു സീൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ഭാവിയെ തകർക്കാനുള്ള പിശാചിന്റെ പ്ലാനാണ്. വഴക്കുണ്ടാക്കിയും തമ്മിത്തല്ലിയും വൈരാഗ്യത്തിലും നമ്മൾ ദൈവം വച്ചിരിക്കുന്ന ഭാവി അടഞ്ഞു പോയിട്ടുണ്ട് നമ്മുടെ. ഇനി അങ്ങനെ സംഭവിക്കരുത്. പഴയ നിയമത്തിൽ വേറൊരു വ്യക്തി ജോസഫ്. ജോസഫിനോട് ദൈവം പറഞ്ഞ എന്നാ, നിന്റെ ഭാവി നല്ലതാവൂന്നാണോ പറഞ്ഞേ, നിനക്കൊരു സങ്കടമുള്ള ഭാവി, സങ്കടമുള്ളൊരു ലോകം ഉണ്ടാവുമെന്നാണോ പറഞ്ഞേ? ജോസഫിനോട് ദൈവം പറഞ്ഞു, ജോസഫെ നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. പറഞ്ഞായിരുന്നോ? ജോസഫിന് സ്വപ്നത്തിൽ പറഞ്ഞു നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. ആ സമയത്താണ് ജോസഫിന്റെ ഭാവിയെ തകർക്കാൻ വേണ്ടി ചേട്ടന്മാർ പൊട്ടക്കണ്ടി തള്ളിയിടുന്നത്, അതിനുശേഷം വിൽക്കുന്നത്, അതിനുശേഷം ജയിലിലടയ്ക്കുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും ജോസഫിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഭാവി ഇരുണ്ടുപോയില്ല.
ദൈവത്തിന്റെ ദൈവം ജോസഫിന് വച്ചിരുന്ന ഭാവി, രാജാവാകാനുള്ള നല്ലൊരു ഭാവി അവിടെ എത്തിച്ചേർന്നു ജോസഫ്. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ നോക്കി ഒരു കാര്യം കേട്ടോ, നമ്മുടെ ദൈവം എനിക്ക് തരുന്ന ഭാവി ആര് വിചാരിച്ചാലും ഞാൻ ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുന്നെങ്കിൽ എൻ്റെ ഭാവിയെ ഇരുട്ടാക്കി കളയാൻ കഴിയില്ല. അത് വിശ്വസിച്ചോ? ലോകത്തിൽ ആർക്കും. എൻ്റെ ഭാവി ആരുടെ കയ്യിലാണ്? എൻ്റെ ദൈവത്തിന്റെ കൈകളിലാണ്. പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ടാണ് എങ്ങനത്തെ ഭാവിയാണ്? ഒരു സാധാരണ ഭാവിയല്ല. ദൈവം കാനായിലെ കുടുംബത്തിൽ വീഞ്ഞുണ്ടാക്കിയപ്പോൾ അതിനകത്ത് ഇത് രുചിച്ചു നോക്കി ആൾക്കാർ പറഞ്ഞൊരു വാക്കുണ്ട്, നല്ലത്. ദൈവം എനിക്ക് തരുന്ന ഭാവിയുടെ പേരാണ് എൻ്റെ മക്കൾക്ക് തരുന്ന ഭാവി, എൻ്റെ കുടുംബത്തിന് തരുന്ന ഭാവി, എൻ്റെ ബിസിനസ്സിന് തരുന്ന ഭാവി, നല്ല ഭാവി, നല്ല ഭാവി. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി അത് ഏറ്റെടുക്കാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു നിമിഷം ഒരിക്കൽ കൂടി ഒന്ന് കണ്ണുകളടയ്ക്ക്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് എന്തുണ്ട്? ഒരു നല്ല ഭാവി. ഇത് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു വലിയ ദുഃഖത്തിന്റെ കൂട്ടിനകത്തിരിക്കുമായിരിക്കും. അല്ലെങ്കിൽ ചുറ്റോട് ചുറ്റും നിങ്ങൾ പ്രതിസന്ധിയാണല്ലോ, ദുഃഖമാണല്ലോ, കഷ്ടകാലമാണല്ലോ, ഇതിൽ നിന്ന് എങ്ങനെ കരകയറും, എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷെ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ ഒരു അഭിപ്രായമല്ല, ദൈവത്തിന്റെ ഒരു ഹിതം ഞാൻ പറയാം. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു നല്ല ഭാവിയുണ്ടെന്ന് ദൈവം നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്ക് നല്ലൊരു ഭാവി. ആ ഭാവിയെ തകർക്കാൻ ലോകത്തിൽ ആർക്കും കഴിയില്ല. എന്ത് ചെയ്താ മതി? ദാവീദിനെ പോലെ ജീവിക്കുന്ന ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചാൽ മാത്രം മതി. കയ്യിലുള്ളതിലും ആശ്രയിക്കരുത്, ചുറ്റുവട്ടം നിൽക്കുന്നവരിലും ആശ്രയിക്കരുത്. പറഞ്ഞേ ഹല്ലേലൂയ. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാനാ. നല്ലൊരു ഭാവി. ദാവീദ് രാജ്യത്തിന്റെ ഭാവിയെ മാറ്റിയ ആളാ. ഒരു രാജ്യത്തിന്റെ ഭാവിയെ മാറ്റിയത് ഒറ്റയാളാ. എന്ത് കാരണത്താൽ? ജീവിക്കുന്ന ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വസിച്ചത് മൂലം. ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പോൾ ദൈവത്തിന്റെ ശക്തിയിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്നുവോ, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവിയെ ദൈവം മാറ്റും, ദൈവം പ്രകാശിപ്പിക്കും, നല്ലതാക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി കരങ്ങൾ രണ്ട് ഹൃദയത്തോട് ചേർത്ത് ഈ പറഞ്ഞ വചനഭാഗന്റെ അർത്ഥം ഒന്ന് ഏറ്റെടുക്കണം. ദാവീദ് ഗോലിയാത്തിനെ തോപ്പിക്കാമെന്ന് പറയുമ്പോൾ ദാവീദ് അളന്നത് എന്റെ ശരീരത്തിന്റെ, ദാവീദിന്റെ ശരീരത്തിന്റെ മസിൽ പവർ അല്ല അളന്നേ. ദാവീദ് കയ്യിലെടുത്ത് പിടിച്ചിട്ട് അഞ്ച് കല്ലുകളുടെ ഭാരവും ശക്തിയുമല്ല അളന്നത്. ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ ആ കവിണയുടെ ശക്തിയല്ല അളന്നത്. സപ്പോർട്ട് ചെയ്ത രാജാവിന്റെ ബലമല്ല അളന്നത്. പിന്നെയോ ആ സമയത്ത് ദാവീദ് പറഞ്ഞത്, സിംഹത്തിന്റെയും കരടിയും, സിംഹവും കരടിയും, ഞാൻ ആടുകളെ മേയ്ക്കുമ്പോൾ സിംഹവും കരടിയും ചാടി വീഴും ആടുകളെ പിടിക്കാൻ. അപ്പോൾ ഞാൻ ജീവിക്കുന്ന ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ഞാൻ സിംഹത്തെയും കരടിയെയും തോപ്പിച്ചിട്ടുണ്ട്. ആ ദൈവം ഈ ഫിലിസ്ത്യന്റെ കയ്യിൽ നിന്ന് ഈ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയും. ഞാൻ ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുന്നു. ഈ ഒരൊറ്റ കാര്യമാ രാജ്യത്തിന്റെ ഭാവിയെ വെളിച്ചമുള്ളതാക്കി മാറ്റിയത്. ഒരുപക്ഷെ നിങ്ങളോട് പലരും പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളുടെ ഭാവി തീർന്നു, കണ്ടോ അവരുടെ ഭാവി ഇതോടെ തീർന്നു, അവർക്കൊന്നും വലിയ ഭാവി ഇല്ലെന്നേ, അവരുടെ മക്കളൊന്നും വലിയ പഠിക്കുകയല്ലോ, ഭാവിയില്ല, അവരൊത്തിരി പൈസ കടത്തിൽ, അവരുടെ ഭാവി തീർന്നു, ആ വ്യക്തി ഭയങ്കര മദ്യപാനിയാ, ഭാവി തീർന്നു. നമ്മുടെ നാട്ടിലും ചുറ്റിലുമുള്ളവർ നമ്മളോട് അനേകം പ്രാവശ്യം പറഞ്ഞു, അടക്കം പറഞ്ഞു, പലരും കേൾക്കെ പറഞ്ഞു ഭാവി തീർന്നു എന്ന്. എന്നാൽ ദൈവവചനം ഒരിക്കലും പറഞ്ഞിട്ടില്ല നിന്റെ ഭാവി തീർന്നു എന്ന്. ദൈവവചനം പറഞ്ഞത് നിനക്ക് നല്ലൊരു ഭാവി ഇനിയും ഉണ്ടെന്നാണ്. പറഞ്ഞേ ഹല്ലേലൂയ. അത് വിശ്വസിക്കുന്നെങ്കിൽ രണ്ട് കരങ്ങളും ഉയർത്ത്. ഇവിടെ നമുക്കൊരു ശക്തി വേണം. ഈ കാര്യം ഒരു നിസ്സാര കാര്യമല്ല നിങ്ങളിപ്പോൾ ഏറ്റെടുത്തത്. നിങ്ങൾ എത്ര വലിയ പ്രശ്നത്തിലാണെങ്കിലും ജീവനുള്ള ശക്തിയുള്ള ദൈവവചനം നിങ്ങളോട് പറയുകയാണ്, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. ഈ നിൽക്കുന്ന കുടുംബത്തിന് നല്ലൊരു ഭാവിയുണ്ട്, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നിന്റെ മക്കൾക്ക് നല്ല ഭാവിയുണ്ട്. ഇതൊന്ന് ഏറ്റെടുക്ക്. അങ്ങനെയെങ്കിൽ ഹൃദയം നുറുങ്ങിയൊന്ന് ദാവീദിനെ പോലെ ഞാൻ ജീവിക്കുന്ന ദൈവത്തിന്റെ ശക്തിയിലാണ് വിശ്വസിക്കുന്നത്, അതാണ് എന്റെ ഭാവി അളക്കുന്നത്. ഒരു നിമിഷം ചേർന്ന് സ്തുതിക്കുന്നു. ഹല്ലേലൂയ. എന്റെ ഭാവിയെ മാറ്റുന്നവൻ, എന്റെ ഭാവിയെ വെളിച്ചമുള്ളതാക്കി മാറ്റുന്ന എന്റെ ദൈവം സ്തുതിക്കുന്നു. ഹല്ലേലൂയ. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്. Hallelujah, hallelujah. സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്ന് പതിനെട്ട് ഒന്ന് കേൾക്കുക. തീർച്ചയായും എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറപ്പായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ ആഗ്രഹത്തിന് ഭംഗം വരികയില്ല. എന്ത് നല്ല വചനം നോക്കിക്കേ. ഈ വചനം ഇവിടെ നിൽക്കുന്നവർക്ക് കിട്ടുന്ന ഒരു ഉറപ്പാ. തീർച്ചയായും. ഇങ്ങനത്തെ ഒരു വാക്ക് നാട്ടുകാർ പറയല, കൂടപ്പറപ്പുകൾ പറയില്ല, സുഹൃത്തുക്കൾ പറയില്ല. എന്നാൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവം എന്നോട് പറയും, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ ആഗ്രഹത്തിന് ഭംഗം വരികയില്ല. ഞാനിങ്ങനെ കേട്ടിരിക്കുന്നു, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എത്രയോ പേര് പറഞ്ഞിരിക്കുന്നു ഭാവിയില്ല, എത്രയോ പേര് പറഞ്ഞു ഭാവി തീർന്നു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ദൈവം എനിക്ക് നല്ലൊരു ഭാവി തന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് ഇത് ഏറ്റെടുക്ക്. ഇപ്രകാരം ഒന്ന് ഏറ്റു ചൊല്ലി എന്ന് പറഞ്ഞ് ഈ വചനം ഒന്ന് ഏറ്റെടുത്ത്, തീർച്ചയായും എനിക്ക് ഒരു ഭാവിയുണ്ട്, എന്റെ പ്രതീക്ഷയ്ക്ക് ഒരു ഭംഗവും വരികയില്ല.
തീർച്ചയായും ഭാവിയുണ്ട്, പ്രതീക്ഷയ്ക്ക് വരികയില്ല.
ഈ വചനം ഞാൻ ഏറ്റെടുക്കുന്നു, സ്വരം പോരല്പം കൂടെ.
ഈ വചനം
തീർച്ചയായും എനിക്ക്, എന്റെ കുടുംബത്തിന്, എന്റെ സാമ്പത്തിക മേഖലയ്ക്ക്, എന്റെ തലമുറയ്ക്ക് നല്ലൊരു ഭാവിയുണ്ട്.
തീർച്ചയായും എനിക്ക്, എന്റെ കുടുംബത്തിന്, എന്റെ സാമ്പത്തിക എന്റെ തലമുറയ്ക്ക് നല്ലൊരു ഭാവിയുണ്ട്.
എന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല, ഭംഗം വരികയില്ല.
എന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല, ഭംഗം വരികയില്ല.
Hallelujah, hallelujah.
hallelujah, Hallelujah.